പോന്നോണ നാളുകളിൽ പൂക്കളമില്ലാതെ മലയാളികൾക്ക് എന്തോണാഘോഷം? പൂ പറിക്കാനും പൂക്കളമിടാനും കഴിയാത്തവർക്ക് ആശ്വാസമായി അധികം മെനക്കെടാതെ പൂക്കളം ഇനി വീട്ടുമുറ്റത്തെത്തും. കണ്ടാൽ വ്യാജനെന്ന് പറയാത്ത നല്ല റെഡിമെയ്ഡ് പൂക്കളങ്ങളാണ് ഇപ്പോൾ ഓണവിപണിയിലെ താരം.
ഇത്തവണ ഓണത്തിന് കാടും മേടും കയറി ചെത്തിയും തുമ്പയും പറിച്ച് സമയം കളയണ്ട. അത്തപ്പൂക്കളത്തിന് പുതിയ പരിഷ്കാരങ്ങളൊരുക്കിയ പ്ലാസ്റ്റിക് പൂക്കളമാണ് ഇപ്പോൾ കമ്പോളങ്ങളിൽ ജനശ്രദ്ധ നേടുന്നത്. വാടാത്തതും ഉണങ്ങാത്തതും പല വർണ്ണത്തിലും ആകൃതിയിലുമുള്ള പൂക്കളങ്ങൾ. കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ വ്യാജനെന്ന് പറയാത്ത ഇത്തരം പ്ലാസ്റ്റിക് പൂക്കളങ്ങൾ ഇന്ന് ഓണവിപണികൾ കൈയടക്കുകയാണ്. നൂലിൽ തീർത്ത അത്തപ്പൂക്കളങ്ങൾ വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും എന്നതാണ് പ്രധാന സവിശേഷത. ഓഫീസുകൾ, റിസോർട്ടുകൾ, വിവിധ ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും അത്തപ്പൂക്കളങ്ങളുടെ ആവശ്യക്കാർ എത്തുന്നത്.
സമയങ്ങളില്ല, സമയങ്ങളില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളിലുമായിട്ട്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. ഫ്ലാറ്റുകളിലായിരുന്നാലും നമ്മുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ കൊണ്ടുവരുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും നമ്മുടെ പഴയ തനിമയിലോട്ട് പോകുന്നത് നമുക്ക് ഓണത്തിന് വർഷത്തിൽ ഒരിക്കലേ കിട്ടത്തുള്ളൂ.
ഓണസീസണിലെ പൂവിന്റെ വിലയും പെട്ടെന്ന് വാടിപ്പോകുന്നതുമാണ് ആളുകൾ പ്ലാസ്റ്റിക് പൂക്കളങ്ങൾ കൂടുതലായി ആശ്രയിക്കാൻ കാരണം.
ഈ വർഷത്തെ പുതിയ ഐറ്റമാണ് ഈ ആർട്ടിഫിഷ്യൽ അത്തപ്പൂ. എല്ലാ റെസ്റ്റോറൻറ്റുകാരും ഹോട്ടലുകാരുമാണ് ഇത് ഏറ്റവും കൂടുതൽ മേടിച്ചുകൊണ്ട് പോണത്. പത്ത് ദിവസത്തേക്ക് പത്ത് ഐറ്റം മേടിച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസം മാറ്റി മാറ്റി അങ്ങിടാം.
നൂലിൽ തീർത്ത ഇത്തരം റെഡിമെയ്ഡ് അത്തപ്പൂക്കളങ്ങൾ എത്തുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു പൂക്കളത്തിന്റെ വില. ഇത്തവണ ഓണവിപണികൾ പുത്തൻ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടാണ് ജനശ്രദ്ധ നേടുന്നത്. ആർട്ടിഫിഷ്യൽ പൂക്കളങ്ങളടക്കം മാവേലിയായി ഒരുക്കുന്ന ഉടുപ്പുകളും കുടകളുമാണ് പ്രധാന ആകർഷണം. ക്യാമറമാൻ സുനിലിനൊപ്പം ആർദ്ര, Amrita News, തിരുവനന്തപുരം.